നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Indian Dental Association Tirur branch C D H വിഭാഗവും ജെ സി ഐ വൈലത്തൂർ ബ്രാഞ്ചും സംയുക്തമായി ദേശീയ പൊതുജനാരോഗ്യ ദിനം ആചരിച്ചു. ഒഴൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് അഷ്കർ കോറാട് അധ്യക്ഷനായ ചടങ്ങ് ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജി ഉദ്ഘാടനം ചെയ്തു.
വളരെ ചെറിയ സമയം മാത്രം കൊടുക്കുന്ന ആൾക്കാരാണ്. രണ്ട് സമയത്തൊന്നും പല്ലേക്കെന്ന് പറയുന്ന ആളുകൾ പല്ലേക്കുന്നില്ല. ഇവിടെ ഇരിക്കുന്ന ആളുകൾ നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മൾ ഒരു പല്ല് ശരിക്കും പൂർണ്ണമായ അർത്ഥത്തിലേക്ക് എത്തുകയുള്ളൂ. നമുക്കറിയാം, പല്ല് നന്നായാൽ പകുതി നന്നായി. നമ്മൾ കേട്ടിട്ടില്ല, പല്ല് നല്ലതാണെങ്കിൽ പാതി നന്നായി. ഒരാൾ കാണുന്നതിന് പല്ല് നല്ലതാണെങ്കിൽ അയാളുടെ പല്ലിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് അയാളുടെ സ്വഭാവം മനസ്സിലാക്കാം. കൂടുതൽ ഇതിനെപ്പറ്റി പറയുന്നത്, ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി ക്ലാസ്സുകൾ ഡോക്ടർ എടുക്കുന്ന.
J C I Vailathur president Jamsheer Thanalur സ്വാഗതവും എം കെ കുഞ്ഞുമോൻ വെള്ളച്ചാൽ ആശംസയും അറിയിച്ചു. പരിപാടിയോട് അനുബന്ധിച്ച് ഒഴൂർ പഞ്ചായത്തിലെ ആശാ വർക്കർമാർക്ക് വേണ്ടി ഡോക്ടർ സിക്കന്ദർ ഷെയ്ഖ് ചക്കിയത്തിൽ ദന്ത അവബോധ ക്ലാസും അവതരിപ്പിച്ചു. തുടർന്ന് Indian Dental Association Tirur branch C D H വിഭാഗം ഡോക്ടർ സിക്കന്ദർ ഷെയ്ഖ് ചക്കിയത്തിൽ, ഡോക്ടർ സുമൻ പർവീൻ സി എം എന്നിവരുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർക്ക് സൗജന്യ ദന്ത പരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. News bureau, Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.